മാറി മാറി വരുന്ന ഭരണകർത്താക്കളുടെ ഒത്താശക്കാരായിരിക്കും പലപ്പോഴും പോലീസുകാർ. അല്ലെങ്കിൽ മാറി മാറി വരുന്ന ഭരണകൂടങ്ങളുടെ ബാല്യക്കാരെ പോലെയാണ് പലപ്പോഴും പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും പ്രവർത്തിക്കാറുള്ളത്. ഇത് പോലീസ് സേനയ്ക്ക് ഒന്നടങ്കം നാണക്കേടുണ്ടാക്കുന്ന കാര്യമായി പലപ്പോഴും മാറാറുണ്ട്. പറഞ്ഞു വരുന്നത്, മലപ്പുറം കൂരിയാട് ദേശീയപാത വിണ്ട് തകർന്നു വീണു കഴിഞ്ഞപ്പോൾ ഈ ദേശീയപാത നിർമ്മിച്ചത് ഞങ്ങളാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ വലിയ കൂറ്റൻ ഫ്ലക്സുകൾ ഉയർത്തുകയുണ്ടായി നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസും അദ്ദേഹത്തിന്റെ അമ്മായിയപ്പനായ മുഖ്യമന്ത്രി പിണറായി വിജയനും. പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളിൽ ഒന്നായി തന്നെയാണ് ദേശീയപാത വികസനത്തെക്കുറിച്ച് അവർ ഈ കൂറ്റൻ ബോർഡുകളിൽ എടുത്തു പറഞ്ഞിരുന്നത്. ഞങ്ങളാണ് ഇത് സാധ്യമാക്കിയത്. പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കുമ്പോൾ ദേശീയപാത ഒരു വികസനത്തിന്റെ നാഴികക്കല്ലായി തന്നെ അവർ ഉയർത്തി കാണിച്ചിട്ടുണ്ടായിരുന്നു, വിഴിഞ്ഞം തുറമുഖം പോലെ തന്നെ. ഈ രണ്ട് പദ്ധതികളും കേന്ദ്രത്തിൻ്റെതാണ് എന്നുള്ളത് ആണ് യഥാർത്ഥമായ വസ്തുത. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദേശീയപാത ഞങ്ങളാണ് സാർത്ഥകമാക്കിയത് എന്ന് പറഞ്ഞ പിണറായി വിജയനും മുഹമ്മദ് റിയാസും ഒന്നും ഇപ്പോൾ എവിടെയാണെന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ദേശീയപാത മലപ്പുറം കുരിയാട് വെച്ച് 50 അടി ഉയരത്തിലുള്ള പാതയാണ് ഇപ്പോൾ വിണ്ട് തകർന്ന് വീണിരിക്കുന്നത്. സർവീസ് റോഡിലേക്ക് വീണ ആകെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇതിനെതിരെ ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ ഓഫീസിലേക്ക് മാർച്ച് ചെയ്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ, അതായത് യൂത്ത് കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായ അബിൻ വർക്കി ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയാണ് പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുകയും പിടിച്ചു വലിച്ച് ഉടുമുണ്ട് വരെ അഴിക്കുന്ന രീതിയിലായിരുന്നു പോലീസ് ഇവരെ പിടിച്ചു വലിച്ചുകൊണ്ട് പോലീസ് വാഹനത്തിലേക്ക് വലിച്ചു കയറ്റിക്കൊണ്ടു പോകുന്ന കാഴ്ച നാം കണ്ടത്. ഈ കാഴ്ച കാണുമ്പോൾ നമുക്ക് മറ്റൊരു കാര്യമാണ് ഓർമ്മ വരുന്നത്. മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കോഴിക്കോട് ഒരു സർവകലാശാല പരിപാടിക്ക് വേണ്ടി എത്തിച്ചേരുമ്പോൾ സർവകലാശാല ക്യാമ്പസിൽ ഗവർണർ ഗോ ബാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് SFI അന്ന് വലിയ കറുത്ത ബാനറുകൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് ക്ഷുഭിതനായ ഗവർണർ പോലീസിനെ വിളിച്ചു വരുത്തി പോലീസിന്റെ സാന്നിധ്യത്തിൽ തന്നെ പോലീസിനെ കൊണ്ട് തന്നെ ഈ ബാനറുകൾ അഴിപ്പിച്ചു മാറ്റുകയുണ്ടായി. ഈ ബാനർ ഗവർണർ പോലീസിനെ കൊണ്ട് അഴിപ്പിച്ചു മാറ്റുകയും പിന്നീട് ഗവർണർ അവിടെ നിന്ന് പോവുകയും ചെയ്തു. എന്നാൽ ഗവർണർ പോയതിന്റെ തൊട്ടടുത്ത മണിക്കൂറുകളിൽ SFIയുടെ സംസ്ഥാന നേതാവായ ആർഷോ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ സംഘടിച്ചെത്തി വീണ്ടും ബാനർ അവിടെ കെട്ടുന്നതായി കണ്ടു. ഈ സന്ദർഭത്തിൽ ഗവർണർ വീണ്ടും പ്രത്യക്ഷപ്പെടുകയും ബാനർ അഴിച്ചു മാറ്റണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങനെ ചെയ്യിപ്പിച്ചോളാം എന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് ആർഷോയും കൂട്ടരും ഈ ബാനറിന്റെ പ്രശ്നത്തിൽ പോലീസുമായി ഇടപെട്ടപ്പോൾ ആർഷോയെ പോലീസ് അനുനയിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്, ഞെട്ടിപ്പോയത്. കാരണം ആർഷോ വരൂ മകനെ, ഒന്ന് അടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുട്ടികളെ, അതായത് വാശി പിടിച്ച് കരയുന്ന കുട്ടികളെ സാന്ത്വനിപ്പിക്കുന്നത് പോലെയായിരുന്നു പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ അന്ന് ആർഷോയെ സാന്ത്വനിപ്പിച്ച് കടത്തിക്കൊണ്ടുപോകുന്നത് കണ്ടത്. ചുരുക്കി പറഞ്ഞാൽ പിണങ്ങി നിൽക്കുന്ന കുട്ടിയെ ഐസ് ഫ്രൂട്ടും മറ്റും മേടിച്ചു കൊടുത്ത് സ്വാന്തനിപ്പിച്ച് കൊണ്ടുപോകുന്നത് പോലെയാണ് അന്ന് ആർഷോയെ കൊണ്ടുപോയത്. ഇത് സർക്കാരിന്റെ ചില നയവൈകല്യങ്ങളുടെ ഭാഗമായി തന്നെ സംഭവിക്കുന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥർ നീതി നടപ്പാക്കാൻ വേണ്ടിയുള്ളതാണ്. അത് ഭരണപക്ഷമെന്നോ അല്ല എന്നുണ്ടെങ്കിൽ പ്രതിപക്ഷമെന്നോ ഇല്ല, വ്യത്യാസം പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ ഇവിടെ ഭരണപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനയായ SFI സംഘടിച്ച് ഒരു സമരം ചെയ്തു കഴിഞ്ഞപ്പോൾ അവരെ താലോലിച്ച് പിടിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് പോലീസ് സാന്ത്വനിപ്പിച്ച് കൊണ്ടുപോകുന്നത് കണ്ടത്. എന്നാൽ മലപ്പുറം കൂരിയാട് ദേശീയപാത നിർമ്മാണത്തിലെ പാകപ്പിഴ മൂലം തകർന്നു വീണ് കഴിഞ്ഞപ്പോൾ അതിനെതിരെ സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ്കാരെ പോലീസ് ഗുണ്ടകളെ പോലെയാണ് മർദ്ദിച്ച് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്നത് കണ്ടത്. സമാധാനപരമായി സമരം ചെയ്യുവാനും സംഘടിക്കുവാനും ഇവിടെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിക്കും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട് എന്നിരിക്കെ തന്നെയാണ് പോലീസിന്റെ ഇത്തരം കാടത്തം അവിടെ പ്രകടമായി കാണാൻ സാധിച്ചത്. ഫലത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടുന്ന അല്ലെങ്കിൽ സംഘർഷമുണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയുണ്ടായി. ഭരണപക്ഷത്തിന്റെ വിദ്യാർത്ഥി സംഘടനകൾ സമരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ യൂത്ത് സംഘടനകൾ സമരം ചെയ്യുമ്പോൾ പോലീസ് അവരോട് മറ്റൊരു തരത്തിലുള്ള നിലപാടും, പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയുടെ യുവജന സംഘടനകൾ സമരം ചെയ്യുമ്പോൾ പോലീസുകാർ അവരോട് ഗുണ്ടകളോട് എന്ന പോലെ പെരുമാറുന്ന രീതിയും അത് ഒരിക്കലും നീതീകരിക്കത്തക്കതല്ല. യൂത്ത് കോൺഗ്രസ് നേതാവ് അബിൻ വർക്കിയുടെ സാന്നിധ്യത്തിൽ കൂരിയാട് ദേശീയപാത തകർന്നു വീണതിനെ തുടർന്ന് അതിലുള്ള പ്രതിഷേധമായി നിർമ്മാണ കമ്പനിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയും ഈ മാർച്ച് പോലീസ് തടയുകയും സമരം ചെയ്ത അബിൻ വർക്കി ഉൾപ്പെടെയുള്ള ആളുകളെ അവരുടെ മുണ്ടിന് കുത്തിപ്പിടിച്ച് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതിന്റെയുമായ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
എന്ത് ബാക്കിലൊന്നും കയറൂല. എന്ത് ബാക്കില്ല? ഞാൻ പോടാ. എന്ത് മാറിക്കോ, കേറാന്ന് പറഞ്ഞില്ലേ? മുണ്ടഴിച്ചോ? മുണ്ടഴിച്ചോ? മുണ്ടഴിക്കണെന്താ? മുണ്ടഴിക്കണെന്താ? പിന്നെ ചവിട്ടി ഒരുപാട് കടണ്ട്. ഞാനും കടണ്ട്. മുണ്ടഴിച്ചോ? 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 മുണ്ടഴിക്കോ? മുണ്ടൊടുക്കണ്ടേ?